സമയം നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ ഒരു സമയമുണ്ട് ഒരു സമയം നമുക്ക് പലപ്പോഴും നമ്മൾ പറയുന്നൊരു വാക്കാണ് സമയമില്ല പക്ഷെ ദൈവത്തിൻ്റെ അനുഗ്രഹം ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളുടെ മേൽ വരാൻ കുടുംബത്തിൽ വരാൻ ദൈവം നിയോഗിക്കുന്ന ഒരു സമയമുണ്ട് അത് നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം കണ്ട സമയമാണ് അതാണ് സഭാ പുസ്തകം മൂന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ ഈ കസേറിലിരിക്കുന്ന ഓരോരുത്തരോടും ഇത് എന്ന കാലത്ത് എപ്പോഴെങ്കിലും ശ്രദ്ധിക്കുന്നവരോടും പറയുകയാണ് ദൈവത്തിന് ഒരു സമയമുണ്ട് നിന്നെ രക്ഷിക്കാൻ ദൈവം ഒരു സമയം കണ്ടിട്ടുണ്ട് ആ സമയം നമ്മൾ കണ്ടുപിടിച്ചാലാണ് നമുക്ക് വളരാനും ഉയരാനും പറ്റുക അതാണ് വചനം പഠിപ്പിക്കുന്നു സഭാപ്രസംഗത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായം ഒന്നു മുതലുള്ള വാക്യം സമയമുണ്ട് എല്ലാറ്റിനും ഒരു സമയമുണ്ട് ആകാശത്തിന് കീഴുള്ള എല്ലാറ്റിനും അത് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവർക്കും ഈ പ്രസംഗിക്കുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും എല്ലാവർക്കും ഒരു സമയമുണ്ട് പക്ഷേ ചിലർ ആ സമയം പ്രയോജനപ്പെടുത്തില്ല അതുകൊണ്ട് അവർക്ക് ലഭിക്കാൻ സാധ്യതയുള്ള നന്മയോ ഉയർച്ചയോ അവർ അനുഭവിക്കില്ല എല്ലാറ്റിനും ഒരു സമയമുണ്ട് അടുത്ത വാക്യം ഇങ്ങനെയാണ് ആകാശത്തിന് കീഴിലുള്ള ആകാശത്തിന് താഴെയുള്ള സമസ്ത കാര്യത്തിനും സമസ്ത എല്ലാ കാര്യത്തിനും ഒന്നാമത് കേട്ട വാക്ക് ഒരു സമയമുണ്ട് രണ്ടാമത്തെ വാക്കാണ് ഒരവസരവുമുണ്ട് ഇതാരു തരുന്ന സമയവും ആര് തരുന്ന അവസരവുമാണ് ദൈവം തരുന്ന സമയമാണ് ദൈവം തരുന്ന അവസരവുമാണ് അതിന് പക്ഷപാതമില്ല ചിലർക്ക് മാത്രം ദൈവം നല്ല സമയം കൊടുക്കും ചിലർക്ക് നല്ല അവസരം കൊടുക്കും അങ്ങനെയല്ല ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും നിങ്ങൾ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്കിത് ഏറ്റെടുക്കാൻ പറ്റും നിങ്ങൾക്ക് ദൈവം നല്ല വീട് വെക്കാൻ ദൈവം ഒരു സമയം തരും ഒരവസരം തരും ആ സമയത്ത് നമ്മൾ ഇതിനെ വകവയ്ക്കാതിരിക്കുമ്പോഴാണ് ആ സമയം നമ്മളിൽ നിന്ന് മാറിപ്പോകുന്നത് ഏത് കൂരാക്കൂറിരുട്ടിലായിരിക്കട്ടെ നിങ്ങളുള്ളത് നിങ്ങളെ അനുഗ്രഹിക്കാൻ ഒരു സമയം നൽകി ആ ഇരുട്ടത്തും ദൈവമുണ്ട് ദൈവത്തിന്റെ വചനമാണ് ദൈവം ഒരു അവസരം തരും ആ അവസരത്തിലാണ് ഒരുപാട് പേര് രക്ഷപ്പെട്ടത് നിങ്ങൾക്കും അങ്ങനെ രക്ഷപ്പെടാനും നല്ല അവസ്ഥയിലേക്ക് ഉയരാനും ദൈവം ഒരു സമയവും അവസരവും തരും എല്ലാത്തിനും അവസരമുണ്ട് സമയമുണ്ട് അടുത്ത വാക്യം ജനിക്കാൻ ഒരു കാലം ജനി എപ്പോഴേലും അല്ല ജനിക്കുന്നത് ജനിക്കാൻ ഒരു കാലം മരിക്കാൻ മരിക്കാൻ ഒരു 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 കാലം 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 മറ്റൊരു മറ്റൊരു നടാൻ നടാൻ കൊല്ലാൻ കൊല്ലാൻ സൗഖ്യമാക്കാൻ ഒരു കാലം തകർക്കാൻ ഒരു കാലം ഒരു കാലം തകർക്കാൻ ഒരു കാലം കൊറേ പേര് തകർക്കും പക്ഷെ അടുത്ത വാക്യം പണുതുയർത്താൻ മറ്റൊരു കാലം കരയാൻ ഒരു കാലം ചിരിക്കാൻ മറ്റൊരു കാലം വിലപിക്കാൻ ഒരു കാലം നൃത്തം ചെയ്യാൻ ഒരു കാലം കല്ലു പെറുക്കിക്കളയൻ ഒരു കാലം കല്ലു പെറുക്കി കൂട്ടാൻ മറ്റൊരു കാലം ആലിംഗനം ചെയ്യാൻ ഒരു കാലം ആലിംഗനം ചെയ്യാതിരിക്കാൻ മറ്റൊരു കാലം സമ്പാദിക്കാൻ ഒരു കാലം നഷ്ടപ്പെടുത്താൻ മറ്റൊരു കാലം സൂക്ഷിച്ചു വെക്കാൻ ഒരു കാലം എറിഞ്ഞുകളയാൻ വേറൊരു കാലം കീറാൻ ഒരു കാലം തുന്നാൻ മറ്റൊരു കാലം മൗനം പാലിക്കാൻ ഒരു കാലം സംസാരിക്കാൻ ഒരു കാലം സ്നേഹിക്കാൻ ഒരു കാലം പിണങ്ങാൻ ഒരു കാലം യുദ്ധത്തിനൊരു കാലം സമാധാനത്തിനൊരു കാലം